നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണോ? നമ്മുടെ സംസ്ഥാനത്തെ 1140 സ്കൂളുകളിലും അവരുടെ സാന്നിധ്യമുണ്ട്. ലക്ഷ്യം വളർന്നു വരുന്ന പുതുതലമുറയും. സ്കൂളുകളും കോളേജുകളും ജൂൺ 3-ന് തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കായി ലഹരി വല വിരിച്ച് കാത്തിരിക്കുകയാണ് മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ. സാമൂഹ്യ മാധ്യമങ്ങളിലും ഓൺലൈനിലും ഓർഡർ നൽകിയാൽ അതീവ രഹസ്യമായി സാധനം കയ്യിലെത്തിക്കും. സൗജന്യമായി ലഹരി നൽകി വിദ്യാർത്ഥികളെ അടിമകളാക്കിയ ശേഷം ഇവരെ ലഹരി കടത്താനും വിൽക്കാനും ക്രിമിനൽ കുറ്റങ്ങൾക്കും ഉപയോഗിക്കുന്നു. കേരളത്തിന്റെ പോക്ക് ഇങ്ങനെയാണ്. 1140 സ്കൂളുകളിൽ ലഹരി ഇടപാട് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. കോളേജ് വിദ്യാർത്ഥികളിൽ 32% ലഹരി ഉപയോഗിക്കുന്നു. നിറവും മണവുമില്ലാത്ത രാസലഹരി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും തടയാനാകുന്നുമില്ല. സ്കൂളുകളിൽ 325 കുട്ടികളുടെ ലഹരി ഉപയോഗം കണ്ടെത്തിയെങ്കിലും 183 എണ്ണം മാത്രമാണ് എക്സൈസിനെയോ പോലീസിനെയോ അറിയിച്ചത് തന്നെ. സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും എന്നതാണ് പല കുറ്റകൃത്യങ്ങളും പുറത്തറിയാതെ പോകുന്നതിന്റെ പ്രധാന കാരണം. വിദ്യാർത്ഥികൾ സഹപാഠികൾക്ക് ലഹരി മരുന്നുകൾ വിൽക്കുന്നതാണ് ഏറ്റവും വലിയ ഭീഷണി. ലഹരിക്ക് ആൺപെൺ ഭേദവുമില്ല. തലസ്ഥാനത്ത് 3 സ്കൂളുകൾ വിദ്യാർത്ഥികളെ ലഹരിക്കടിമയാക്കി ചൂഷണം ചെയ്ത വാർത്ത അടുത്തിടെ നമ്മൾ കണ്ടതാണ്. അഫ്ഗാൻ, ആഫ്രിക്കൻ രാസലഹരികളാണ് അപകടകരം. 100 രൂപയ്ക്ക് 10 മണിക്കൂർ ലഹരി കിട്ടുന്ന നാവിലൊട്ടിക്കുന്ന സ്റ്റിക്കറുകൾ സുലഭമാണ് ഇപ്പോൾ. സ്റ്റാമ്പ്, സ്റ്റിക്കർ, ഗുളിക, ചോക്ലേറ്റ്, ചൂയിങ്കം രൂപത്തിലും പഞ്ചസാരയും ഉപ്പും പോലെ തരികളായും രാസലഹരി ലഭ്യമാണ്. ഒരിക്കൽ ഉപയോഗിച്ചാൽ ആജീവനാന്തം അടിമകളാകും. ലഹരി കലർന്ന മിഠായികൾ, ശീതളപാനീയങ്ങൾ, ബബിൾഗം എന്നിവയെല്ലാം സ്കൂൾ പരിസരത്ത് വ്യാപകമാണ്. മിക്കി മൗസ്, സൂപ്പർമാൻ മുതൽ കിങ് കോങ് വരെയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങളുള്ള മിഠായികളും സംശയകരമാണ്. ഈ അടുത്തിടെ ഗൊറില്ലയുടെ ചിത്രവുമായി 200 LSD സ്റ്റാമ്പുകളും പിടികൂടിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിക്കുന്ന 228 മയക്കുമരുന്ന് ഇടപാടുകാരെ കരുതൽ തടങ്കലിലാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ടും പ്രയോജനമൊന്നും കാര്യമായി ഉണ്ടാകാൻ പോകുന്നില്ല. ലഹരി മാഫിയ സംഘം അത്രയും വ്യാപകമാണ് നമ്മുടെ കേരളത്തിൽ. കൊച്ചിയിലെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയിൽ നിന്ന് പിടിച്ച പാരഡൈസ് 650 രാസലഹരി 48 മണിക്കൂറിലേറെ തലച്ചോറിനെ മരവിപ്പിക്കും. ഇതിന്റെ അളവ് ഒരൽപ്പം കൂടിയാൽ മരണമുറപ്പ്. കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്നുണ്ടല്ലേ? ഡാർക്ക് ചോക്ലേറ്റ്, പഞ്ചസാര മിഠായി, ചോക്ക് മിഠായി എന്നിങ്ങനെ രാസലഹരി കലർത്തിയ മിഠായികൾ, ബിയർ പോലെ നുരയുന്ന രക്തനിറത്തിലുള്ള ശീതളപാനീയം, ചെറിയ ലഹരിയുള്ള പുളിപ്പുള്ള മിഠായിയും മിക്കി മൗസ് ബബിൾഗവും ഒക്കെ ഇതിലും പേടിപ്പെടുത്തുന്നത് തന്നെയാണ്.
25,000 കോടിയുടെ ലഹരി ഉൽപ്പന്നങ്ങളാണ് കൊച്ചി പുറംകടലിൽ ബോട്ടിൽ നിന്ന് പിടിച്ചെടുത്തത്. ഒരു വർഷത്തിനിടെ പിടിച്ചെടുത്ത MDMA-യിൽ വർധനവ് 1300% കൂടുതലാണ്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള പ്രായത്തിലാണ് 70% യുവാക്കളും ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. ഇത്തരം കൗമാരക്കാർ ആദ്യം ലഹരി ഉപയോഗിക്കുന്നത് സുഹൃത്തുക്കൾ വഴിയും. കൂടാതെ ഇവർ സുഹൃത്തുക്കളെ ലഹരി ഉപയോഗിക്കുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഗവൺമെന്റ് തലത്തിലും പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്തു നിന്നുമൊക്കെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയാൻ ബോധവൽക്കരണ ക്ലാസുകളും മറ്റ് ഊർജിത പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ഇവയെ ഉന്മൂലനം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നെ ഒരിക്കലും ഇതിൽ നിന്ന് പുറത്തു വരാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ലഹരി വസ്തുക്കളുടെ വ്യാപനം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഏറെ ശ്രദ്ധ കൊടുക്കാൻ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് ലഹരിക്കടിമകളാകാതെ ഓരോ കുഞ്ഞിനെയും രക്ഷിക്കാനുള്ള ഒരേയൊരു പോംവഴി.